ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യം, പന്ത്രണ്ടും പതിമൂന്നും വാക്യം.
അവൻ യെരൂശലേമിക്ക് യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ പത്ത് പുരുഷന്മാർ അവന് എതിർപ്പെട്ടു. അകലെ നിന്നുകൊണ്ട്, യേശുനായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു.
മതി. ഇവിടെ നമ്മൾ ഈ സംഭവം ബൈബിൾ വായിച്ച് നമ്മൾ ഒത്തിരി കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു അത്ഭുതം, അതാണ് അവിടെ വായിച്ചു കേട്ടത്. കർത്താവായ യേശു ക്രിസ്തു യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ പത്ത് കുഷ്ഠരോഗികൾ കർത്താവിനെതിരെ അങ്ങ് വന്നു. എതിരെ വന്നിട്ട് അവരെന്താ പറഞ്ഞേ? യേശുവേ, യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു.
യേശുനായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ ഉറക്കെ പറഞ്ഞു.
നോക്കിയേ, അവർക്ക് ഒരാവശ്യമുണ്ട്, അവർക്കറിയാം, യേശുവിനെ കുറിച്ച് അവർ കേട്ടിട്ടുണ്ട്. ആ കാലത്ത് കുഷ്ഠരോഗികളുടെ പ്രത്യേകത എന്താണെന്നറിയോ? കുഷ്ഠരോഗികളുടെ പ്രത്യേകത അന്നത്തെ കാലത്ത് സാമൂഹിക അകലം പാലിക്കണം. ഇന്നിപ്പോ അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. സാമൂഹിക അകലം പാലിക്കണം. കുഷ്ഠമില്ലാത്ത ആളുകളുമായിട്ട് സമ്പർക്കമിടുവാനോ ഒരു ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനോ ഒന്നും അനുവാദമില്ല. മാറി ജീവിച്ചോണം. ഈ മാറി ജീവിച്ച കൂട്ടത്തില് പത്ത് പേരിൽ ഒരാൾ മാത്രമേ ആരുണ്ടായിരുന്നുള്ളൂ?
ആമേൻ.
അന്യജാതിക്കാരൻ. ഈ അന്യജാതിക്കാരന് ഈ കൂടെ നിൽക്കുന്ന ബാക്കി ഒമ്പത് പേര്, ന്യായപ്രമാണം പറയുന്ന ആളുകളാ ബാക്കി ഒമ്പത് പേര്, അവരുടെ കൂടെ ഈ അന്യജാതി നിൽക്കുന്നതിന് ഈ അസുഖം ഉള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
സ്തോത്രം.
അസുഖമില്ല എങ്കിൽ അവൻ മാറി നിൽക്കണം. കാരണം ഇവൻ പ്രമാണം, അവൻ ന്യായപ്രമാണം അറിയുന്നവരാ. അപ്പൊ ജാതികൾക്ക് ഇതിൽ അവകാശമില്ല. ഞങ്ങൾ ദൈവമായി കൂടുതൽ ബന്ധമുള്ള ആളുകളാന്നുള്ള രീതിയിൽ അവരങ്ങനെയായിരിക്കും. പക്ഷെ കുഷ്ഠമെന്ന അസുഖം വന്നപ്പോൾ അവിടെ മതം മതമില്ല, ഇവരെല്ലാം ഒരുമിച്ചായി.
ആമേൻ.
ഇവരൊരുമിച്ച് നിന്ന് യേശുവിനോട് പറയാ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ, ഇവർക്കൊരാവശ്യമുണ്ട്, ഞങ്ങൾ പഴയതുപോലെ കുഷ്ഠമില്ലാത്തൊരു ശരീരം എനിക്ക് ആവശ്യമാണ്, എങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നില്ലാൻ സാധിക്കുള്ളൂ.
സ്തോത്രം.
യേശു സൗഖ്യം കൊടുക്കുമെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. യേശുവിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് അനേകം വിടുതൽ നടക്കുന്നതെല്ലാം ആ ശ്രുതി ലോകമെമ്പാടും പരന്നുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
ഇത് കേട്ട് ആളുകൾ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരിക. നേരത്തെ അമ്മച്ചി പറഞ്ഞ പോലെ പന്ത്രണ്ട് വർഷമായിട്ട് ഏഹ് രക്തസ്രാവമായിട്ട് ഏറിയ വൈദ്യന്മാർക്ക് അവരുടെ മുതലെല്ലാം ചെലവഴിച്ചു. എന്നിട്ടും ഒരു രക്ഷയുമില്ലാതെ വന്നപ്പോൾ യേശുവിനെ ഒന്ന് തൊട്ടാൽ, ഇത് കേട്ടു അറിഞ്ഞു, യേശുവിനെ ഒന്ന് തൊട്ടാൽ മതി എനിക്ക് സൗഖ്യം ലഭിക്കുമെന്നൊരു വിശ്വാസം.
ആമേൻ. ഹല്ലേലൂയ.
അവന് വസ്ത്രത്തിന്മേൽ തൊട്ടപ്പോൾ അവൾ പൂർണ്ണ സൗഖ്യമുള്ളവളായി മാറി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അങ്ങനെ കർത്താവിനെ കുറിച്ച് ശ്രുതി ലോകമെമ്പാടും പരന്നു.
ഇതിന്റെ നടുവിൽ ദൈവം പ്രവർത്തി ചെയ്തുകൊണ്ടിരിക്കുക. ഇതിവർക്ക് തിരിച്ചറിയാം. അപ്പൊ ഇവര് പറയാ, യേശുനായക ഞങ്ങളോട് കരുണയുണ്ടാകണമേ, ഇതിൽ നിന്നൊരു മോചനം എനിക്ക് ആവശ്യം, എനിക്ക് പഴയതുപോലെ ജീവിക്കണം, പഴയ ശരീരം എനിക്ക് വേണം, എനിക്ക് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു ചെല്ലണം, അല്ലേ?
ആമേൻ. സ്തോത്രം. ആമേൻ.
ആമേൻ. അവരുടെ ആവശ്യം കർത്താവ് മനസ്സിലാക്കി. അവരോട് എന്താ പറഞ്ഞേ? നിങ്ങൾ പോയി പുരോഹിതന്മാരെ കാണിപ്പിൻ.
ഹല്ലേലൂയ.
അവർ പോകയിൽ തന്നെ ശുദ്ധരായി തീർന്നു.
യേശുവേ സ്തോത്രം.
യേശു ഒരു വാക്ക് പറഞ്ഞാൽ മതിയല്ലേ? നിങ്ങൾ പോയി പുരോഹിതന്മാരെ കാണിപ്പിൻ. എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? പുരോഹിതന്മാരെ കുറിച്ച് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ? പുരോഹിതന്മാരോട് പോയി കാണിപ്പിൻ എന്ന് പറഞ്ഞത്? പുരോഹിതന്മാരെ കാണിക്കാൻ ബൈബിൾ എഴുതിയിട്ടുണ്ട്. ഈ നിയമം ഇപ്പോഴും ഗൾഫിലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോലീസിനല്ല പവർ കൂടുതൽ, മുത്തുമാർക്കാ. മുത്തുമാർക്ക് പവർ കൂടുതൽ. അവരൊരു തീരുമാനം പറഞ്ഞാൽ തീരുമാനം, അവരാണ് വിധി കാര്യങ്ങളൊക്കെ തീരുമാനിക്കണേ. എന്ന് കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ കാലത്ത് പുരോഹിതൻ പറയാണ് ഇവനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒരുത്തനും മിണ്ടാൻ പാടില്ല.
ഹല്ലേലൂയ.
വേറൊരു അത്ര പവറായിരുന്നു പുരോഹിതന്മാർക്ക്. പുരോഹിതനെ കാണിപ്പിനെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. പോകയിൽ തന്നെ അവർ ശുദ്ധരായി തീർന്നു.
ഹല്ലേലൂയ.
ശുദ്ധരായി തീർന്നിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതിൽ എത്ര പേര് മടങ്ങി വന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞു.
ആമേൻ. ആമേൻ.
പത്ത് പേര് സൗഖ്യമായി തീർന്നിട്ട് ഒരു വ്യക്തി മടങ്ങി വന്നു.
ആമേൻ.
യേശു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പത്ത് പേർ ശുദ്ധരായി തീർന്നില്ലയോ? ഈ അന്യജാതിക്കാരനല്ലാതെ, അവിടെയാണ് ഈ അന്യജാതിക്കാരനെ തിരിച്ചറിയണേ, ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം അർപ്പിക്കാൻ ഞാൻ വേറെ ആരെയും കാണുന്നില്ലല്ലോ.
ആമേൻ.
നോക്കിയേ, എത്ര വേദന ഉളവാക്കുന്ന ഒരു സംഭവമാണ് നോക്കൂ.
സ്തോത്രം.
ന്യായപ്രമാണം അറിയുന്നത്, ന്യായപ്രമാണം പഠിച്ചിട്ടുള്ളത്, ഇതെല്ലാം രുചിച്ചറിയുന്ന ആളുകൾ കർത്താവ് ഒരു നന്മ ചെയ്തിട്ട് ഒരു വിടുതൽ കൊടുത്തിട്ട് അവർക്ക് കിട്ടാവുന്നതിനെ വെച്ചിട്ട് ഏറ്റവും വലിയൊരു സൗഖ്യം കൊടുത്തിരിക്കുന്നത്.
ആമേൻ.
അവർക്ക് അവരുടെ കുടുംബത്തിൽ പോകാം. അവരെന്താ ചെയ്തത്? തിരിച്ചു വന്നൊരു നന്ദി പോലും പറയാതെ അവർ അവരുടെ വഴിക്ക് പോയി. പക്ഷേ ഒരു അന്യജാതിക്കാരൻ മടങ്ങി വന്നു. അവൻ എങ്ങനെയാ മടങ്ങി വന്നാ വാക്യം വായിച്ചേ, പതിനഞ്ചാമത്തെ വാക്യം.
അവരിൽ അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്ന് അവന്റെ കാൽക്കൽ കവിണ്ണു വീണ് അവന് നന്ദി പറഞ്ഞു.
ആ ആ നോക്കിയേ, അവരിൽ ഒരുവൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ടിട്ട് ഉച്ചത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവന്റെ കാൽക്കൽ വീണ് എന്ത് ചെയ്തു?
കവിണ് വീണ് നന്ദി പറഞ്ഞു. സൗഖ്യം വന്നപ്പോൾ ഒരു അന്യജാതിക്കാരൻ മടങ്ങി വന്ന രീതി കണ്ടോ? എങ്ങനെ മടങ്ങി വന്നേ? ഉച്ചത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട്.
ആമേൻ.
അവരുടെ ഈ ഉച്ച സ്വരം എന്ന് പറയുന്നതൊക്കെ, ഇപ്പൊ ഞാൻ ഈ പറയുന്ന സ്വരത്തിൽ നിന്നും ഉച്ച സ്വരം കുറച്ചും കൂടെ പവർ പറയും അല്ലേ? ഞാനിവിടെ പിള്ളേരൊക്കെ വിളിച്ച് കേൾപ്പിക്കാറ്, പിള്ളേരെ വിളിക്കുന്ന രീതി പറയാറില്ലേ? എന്റെ കൊച്ചിനെ ഒരു നിമിഷം നേരം കാണാതായാൽ നമ്മൾ എന്ത് ചെയ്യും? മോനുട്ടാ എന്ന് വിളിക്കും അല്ലേ? മോനുട്ടാ എന്ന് വിളിക്കും.
യേശുവേ.
കുറച്ച് കഴിഞ്ഞ് മോനുട്ടാ മോനുട്ടാ എന്ന് വിളിക്കും. കാണാതാവുന്തോറും നമ്മുടെ സ്വരം മാറുമോ?
ഹല്ലേലൂയ.
നമ്മുടെ ശബ്ദം ഉയരില്ലേ?
ഹല്ലേലൂയ.
ഉച്ചത്തിൽ നിന്ന് വിളിക്കും.
ഹല്ലേലൂയ.
കാരണം നമുക്ക് ഭാരം വരുമ്പോൾ വിളിക്കുന്ന വിളിയാ എന്നതുപോലെ തന്റെ ജീവിതത്തിലൊരു നന്മ കടന്നു വന്നപ്പോൾ ദൈവത്തോട് നന്ദി പറയുക. തനിക്ക് കിട്ടാൻ നില വെച്ച് ഏറ്റവും വലുത് ലഭിക്കില്ല, ഇനി കിട്ടില്ല എന്ന് ചിന്തിച്ച സമയത്ത് ദൈവം അവിടെ പ്രവർത്തിച്ചു. അതിന്റെ നടുവിൽ അവൻ മടങ്ങി വന്ന് ഉച്ചത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവന്റെ കാൽക്കൽ കവിണ വീണ് നന്ദി പറഞ്ഞു.
സ്തോത്രം, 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 സ്തോത്രം.
കുഷ്ഠമെന്ന രോഗത്തിൽ നിന്നൊരു വിടുതൽ കൊടുത്തപ്പോൾ കർത്താവിന്റെ നടുവിൽ കടന്നു വന്ന്, മുന്നിൽ കടന്നു വന്ന് കവിണ്ണ വീണ് നന്ദി പറഞ്ഞെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ജഡത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ച് വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജഡസ്വഭാവത്തിന്റെ പ്രത്യേകത എന്താ?
ഓ ഹല്ലേലൂയ.
ഏ ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. ജഡമോഹം, കൺമോഹം, ജീവിതത്തിന്റെ പ്രതാപം, ഇതെല്ലാം എന്തിലേക്കാ ചെന്നെത്തുന്നേ? നിത്യനാശത്തിലേക്ക്. നോക്കിയേ, നിത്യനാശത്തിലേക്ക് പോകാമാകുന്ന എന്നെയും നിങ്ങളെയും കർത്താവായ യേശു ക്രിസ്തു സൗഖ്യം തന്നിട്ടുണ്ടെങ്കിൽ, ഒരു വിടുതൽ തന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ എങ്ങനെ ദൈവത്തോട് നന്ദി പറയണം?
നന്ദിയോടുകൂടെ.
ഉച്ചത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ഉച്ചത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവിനോട് നന്ദി പറയണം.
Glory, glory.
അവന്റെ കാൽക്കൽ കവിണ് വീണ് നന്ദി പറയണം.
Thank you, Jesus.
യേശുവേ.
നിങ്ങൾ എപ്പോഴെങ്കിലും നിലവിളിച്ച്, നെടുമാട് വീണ് നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
സ്തോത്രം.
എപ്പോഴെങ്കിലും ഒന്ന് അങ്ങനെ ഒന്ന് കരയാൻ തോന്നിയിട്ടുണ്ടോ?
ഹല്ലേലൂയ.
കിടന്നൊന്ന് കരയാൻ തോന്നിയിട്ടുണ്ടോ? കവിണ് കിടന്ന് കരയാൻ തോന്നിയിട്ടുണ്ടോ?
Hallelujah.
Saudi Arabia എത്തുന്ന ഒരു കരച്ചിലൊക്കെ കരഞ്ഞിട്ടുണ്ട്, കവിണ് കിടന്ന് കരഞ്ഞിട്ടുണ്ട് ഞാൻ.
ഹല്ലേലൂയ.
ഏഹ് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അങ്ങനെയൊക്കെ ഒന്ന് കരഞ്ഞു നോക്കിയേ, അതിന്റെ നടുവിൽ ദൈവം അങ്ങ് പ്രവർത്തിക്കും, ഇറങ്ങി വരും ദൈവം.
ആമേൻ.
സോ നന്ദിയുള്ളവരായിരിക്കണം.
Thank you.
അവിടെ ദൈവം അത്ഭുതകരമായി ഞാനിവിടെ നാട്ടിൽ കടന്നു വന്നു. ആ നന്ദിയോടുകൂടിയായിരുന്നു ഭൂമിയിൽ ജീവിക്കേണ്ടത്.
ഹല്ലേലൂയ.
Amen.
തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിന് ഇപ്പൊ ഫ്രീ ആയാലോ രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്ത് മാറി മാറി നടക്കുകയല്ല വേണ്ടത്. സമർപ്പണം സമർപ്പണം തന്നെയാണ്.
Thank you, Jesus.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ ജഡത്തിന്റെ സ്വഭാവത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കണമെങ്കിൽ ഇത് എവിടെ ചെന്നെത്തും? മരണത്തിലേക്ക്. ശാരീരിക സൗഖ്യം കിട്ടിയപ്പോൾ അവർ ഇത്രയും നന്ദി കാണിച്ചെങ്കിൽ, ഉള്ളിലെ ആത്മാവിനൊരു സൗഖ്യം കിട്ടിയപ്പോൾ, ആത്മാവിന് രക്ഷ ലഭിച്ചപ്പോൾ ഇനി എനിക്ക് എത്രത്തോളം ദൈവത്തോട് നന്ദി പറയാൻ സാധിക്കും?
ഹല്ലേലൂയ.
അല്ല, ആത്മാവിന് സൗഖ്യം ലഭിച്ചില്ലേ? ഒരു വിടുതൽ ലഭിച്ചില്ലേ? നിത്യനാശത്തിലേക്ക് പോകാമെന്ന അവസ്ഥയിൽ നിന്ന് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ, ദൈവം ഇരിക്കുന്നിടത്തേക്ക് പ്രവേശിക്കുവാൻ ഒരു ഭാഗ്യം അങ്ങ് ലഭിച്ചു, അല്ലെ? ഞാൻ ആ ജഡത്തിൽ തന്നെയാ ജീവിക്കണമെങ്കിലോ ഈ ജഡ സ്വഭാവം കൊണ്ട് ജീവിച്ച് ജീവിച്ച് മരണപ്പെടും. ഈ മരണപ്പെടുന്നത് ശേഷം പിന്നെ എവിടേക്കാ പോണേ? നരകത്തിലേക്കാ പോകുന്നത്. സ്തോത്രം. പക്ഷെ ദൈവം അവിടെ നിന്ന് എനിക്കൊരു വിടുതൽ തന്നു, ഒരു സൗഖ്യം തന്നു. ഇനി എനിക്ക് നന്ദിയുള്ള രീതിയിലാണോ ഞാനിപ്പോ ജീവിക്കണേ? ആ നന്ദിയിലാണോ ഞാൻ ജീവിക്കണേ? നന്ദിയില്ലായ്മ കാണിച്ചൊരു കൂട്ടരുണ്ട്, ദൈവത്തെ തിരിച്ചറിഞ്ഞവര്.
ഹല്ലേലൂയ.
അതെവിടെയാ വാക്യം എന്നറിയോ? നിങ്ങളൊന്ന് പറഞ്ഞേ. ഞാൻ തന്നെ എങ്ങനെ പ്രസംഗിക്കാണ്ട് നിങ്ങളും കൂടെ കൂടെ പറഞ്ഞേ. നന്ദികേട് കാണിച്ച ഒരു കൂട്ടം മനുഷ്യര്. ഞാൻ എപ്പോഴും പറയുന്ന ഞാൻ എപ്പോഴും പറയുന്ന വാക്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് അറിയാൻ നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അന്നേരം ശ്യാമിനൊന്നൊരു ഓർമ്മയുണ്ടെങ്കിൽ, ശ്യാമിന് ഓർമ്മയുള്ളവർ പറയുന്നുണ്ടല്ലോ, ഒരു നന്ദിയില്ലായ്മ കാണിച്ചൊരു മനുഷ്യൻ. റോമാലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തൊന്നാമത്തെ വാക്യം വായിക്കേ, പെട്ടെന്ന് വായിക്കേ. റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം.
അവർ ദൈവത്തെ അറിഞ്ഞിട്ടും
അവർ ദൈവത്തെ അറിഞ്ഞിട്ടും
അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ
അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ
നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു.
തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു.
അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി.
അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി.
ജ്ഞാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് മൂഢരായിപ്പോയി.
ആ ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് മൂഢരായി. പിന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവരുടെ പ്രത്യേകത എന്താ?
കർത്താവേ, മഹത്വം.
നന്ദിയില്ലായ്മ കാണിച്ചവരുടെ പ്രത്യേകത എന്താ?
ഹല്ലേലൂയ.
അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്തില്ല.
Thank you, Jesus.
നോക്കിയേ, ദൈവം എത്ര വിടുതൽ എനിക്ക് തന്നില്ലേ?
Thank you, Lord.
ഞാൻ എങ്ങനെ ജീവിച്ചതാ?
ദൈവത്തിന്
എന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറയുമ്പോ അസൂയ, അസൂയ അത് ഉണ്ടാവും, പിണക്കം, അസൂയ, പിണക്കം, ജാരശങ്ക, ക്രോധം, വെറിക്കൂത്ത്, പിന്നെ മദ്യപാനം, ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെയല്ലേ ജഡത്തിന്റെ സ്വഭാവങ്ങൾ എന്ന് പറയുന്നത്. എന്നെ ദൈവം അതിൽ നിന്ന് വിടുവിച്ചെങ്കിൽ നശിച്ചു പോകാമാന്ന, നിത്യനാശത്തിലേക്ക് പോകാമാന്ന അവസ്ഥയിൽ നിന്ന് എന്നെ സ്വർഗരാജ്യത്തിന് അവകാശിയാക്കിയെങ്കിൽ, ദൈവം വസിക്കുന്നിടത്തേക്ക് പ്രവേശിക്കുവാൻ എനിക്ക് എനിക്കും നിങ്ങൾക്കൊരു ഭാഗ്യം ദൈവം തന്നെങ്കിൽ ഞാൻ ദൈവത്തോട് എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കണം, എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കണം.
ആമേൻ.
ഇതിലെ യേശു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ബാക്കി ഒമ്പത് പേർ എവിടെയെന്ന്?
സ്തോത്രം.
ആ ഒമ്പത് പേരുടെ പ്രത്യേകത അറിയില്ലേ? ന്യായപ്രമാണം അറിയുന്നവർ ഒമ്പത് പേർ എവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ എനിക്ക് മഹത്വം അർപ്പിക്കാൻ ഞാൻ വേറെ ആരെയും കാണുന്നില്ലല്ലോ.
ആമേൻ.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും, നമ്മളാരെപ്പോ നമ്മളാരാ ശരിക്കും?
കർത്താവേ,
ഏ നമ്മളാരാ ഒന്ന് പറഞ്ഞേ. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ പറഞ്ഞേ, നമ്മളാരാ ശരിക്കും?
ദൈവമക്കൾ.
ദൈവമക്കൾ. അതിന്റെ അതിന്റെ ഒരു പവർ പറഞ്ഞേ. ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം അർപ്പിക്കാൻ വേറെ ആരെയും കണ്ടില്ലെന്ന് പറഞ്ഞപ്പോ നമ്മളൊക്കെ ദൈവത്തെ മഹത്വം അർപ്പിച്ച ദൈവമക്കളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. ശക്തമായ ദൈവത്തെ ആരാധിച്ചാ നമ്മളിരിക്കുന്നത്.
ആമേൻ.
ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുക. നമ്മൾ എന്തുകൊണ്ടാ ഇത് വീണ്ടും വീണ്ടും കേൾക്കുന്ന പറയുമ്പോ, പിശാച് എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ ചുറ്റി നടക്കുക, ആരാ പിടിക്കണ്ടേന്ന് ചുറ്റി നടക്കുക.
ആമേൻ.
അവര് വല്ലപ്പോഴും ഒഴുകി പോകാതിരിക്കേണ്ടതിന് മാത്രം ദൈവത്തിന്റെ വചനം നമ്മൾ കേട്ട് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുക. ഇത് ഭക്ഷിക്കുന്നതോറും ജീവനാ. കാരണം ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. സ്തോത്രം, സ്തോത്രം. ഇത് ഭക്ഷിക്കുന്നതോറും നമുക്ക് ജീവൻ ലഭിച്ചുകൊണ്ടിരിക്കും.
ആമേൻ.
നന്ദിയില്ലായ്മ നമ്മുടെ ഭാഗത്ത് നിന്ന് കടന്നു വരരുത്.
സ്തോത്രം.
അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത പിശാച് കൊണ്ടുവരുന്ന ഇടുന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ മനസ്സിലാക്കിക്കൊള്ളണം, ഞാൻ ദൈവത്തെ അറിഞ്ഞതാ.
ഹല്ലേലൂയ.
ദൈവത്തെ അറിഞ്ഞിട്ട് ദൈവത്തെ മാറ്റിയിരിക്കും നന്ദി കാണിക്കാത്ത ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു.
സ്തോത്രം.
അവർ എന്ത് ചെയ്തു? അവർ മൂഢരായി പോയി. ജ്ഞാനികൾ എന്ന് പറഞ്ഞ് മൂഢരായി പോയി.
യേശുവേ.
ഇവിടെ യേശു ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം അർപ്പിക്കാൻ ഞാൻ വേറെ ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് നമ്മൾ മഹത്വം അർപ്പിച്ചില്ല എങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എന്റെ കർത്താവിനെ ഞാൻ സ്തുതിക്കുകയില്ല, സ്തോത്രം ചെയ്യുകയില്ലാതെയാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ ആ ഒമ്പത് പേരെ ദൈവം എങ്ങനെ കണ്ടോ അതുപോലെ തന്നെ ദൈവം നമ്മെ കാണും.
ഹല്ലേലൂയ. ആമേൻ.
നന്ദിയില്ലാത്തവരായിട്ട്. അങ്ങനെയല്ല നമ്മളെ കാണേണ്ടത്.
യേശുവേ.
നമ്മളെ കാണേണ്ടത് നമ്മളെ ദൈവം കാണുമ്പോൾ സന്തോഷം, ദൈവത്തിന് സന്തോഷം, സന്തോഷം. സ്വർഗം പ്രസാദിക്കണം. നമ്മളൊക്കെ ആരാധകനെ കാണുമ്പോൾ സ്വർഗം പ്രസാദിക്കണം, സ്വർഗം സന്തോഷിക്കണം, അല്ലേ?
യേശുവേ.
അവിടെ ചെന്നാ എന്താ ഉള്ളത്? അവിടെ ചെന്നാ